ഇന്ന് കളക്ടറെ കണ്ടല്ലോ, നമ്മൾ കളക്ടറെ കണ്ടു. നമ്മൾ അത് അതൊരു ജനങ്ങളെ മുഴുവൻ ഒരു അവിടുത്തെ അവരുടെ ആരോഗ്യ പ്രശ്നമോ അവരുടെ ദുസ്സഹമായി അവിടെ ജീവിക്കേണ്ട സാഹചര്യമോ ഒന്നും പരിഗണിക്കാതെ ഒരു ഏകാധിപതിയെ പോലെ ഒരു സ്ഥാപനം അവിടെ നടന്നു വരികയാണ്. മറ്റ് ജില്ലകളിൽ നോക്കുകയാണെങ്കിൽ രണ്ടും മൂന്നും സ്ഥാപനങ്ങളുണ്ട്. ഇവിടെ ഒന്നേ ഉള്ളൂ. അതിൻ്റെ ഒരു മൊണോപ്പൊളി. ഇരുപത്തഞ്ച് ടണ്ണും കപ്പാസിറ്റി അവർക്കുള്ളൂ. പക്ഷേ ഇവർ നൂറ് ടണ്ണൊക്കെ അവിടെ കൊണ്ടുവന്ന് സ്റ്റോർ ചെയ്യുക. അതുപോലെ തന്നെ അവിടെ ഇതിനാവശ്യമായിട്ടുള്ള ബയോ ഫിൽറ്ററിൻ്റെ ഡക്റ്റുകൾ തുരുമ്പ് പിടിച്ച് കിടക്കുന്നു. എഫ്ലുവൻറ്റ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് പ്രവർത്തിക്കുന്നുണ്ടോ എന്നറിയില്ല. എത്ര ലോഡ് അവിടെ കൊണ്ടുവരുന്നു എന്നുള്ളതിനെക്കുറിച്ചൊരു ധാരണയില്ല. അവിടുത്തെ ഇരുതുള്ളിപ്പുഴ ആകെ മലിനപ്പെട്ട് കിടക്കുന്നു. അന്തരീക്ഷ മാലിന്യം എന്ന് പറയുന്നത് സഹിക്കാൻ കഴിയാത്ത സ്മെല്ലാണ്. ഇതൊക്കെ അവിടുത്തെ മുഴുവൻ കുടുംബങ്ങളെയും തെരുവിലേക്ക് ഇറക്കിയിരിക്കുകയാണ്. എന്നിട്ട് പോലും അധികാരികളടക്കം ഇത് കാര്യത്തിൽ യാതൊരു ശ്രദ്ധയും ഇതുവരെ ചെലുത്തിയിട്ടില്ല. പക്ഷെ ഇന്ന് കളക്ടറെ നമ്മളത് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത് അടച്ചു പൂട്ടണം, അതിനൊരു ശാശ്വത പരിഹാരം അവർ കണ്ടെത്തുന്നത് വരെ അത് അടച്ചു പൂട്ടണം. അതായത് അവിടെ സ്മെല്ലുണ്ടാകാൻ പാടില്ല, അവിടുത്തെ പിന്നെ പുഴ മലിനപ്പെടാൻ പാടില്ല, അവിടെ അന്തേ ആ പ്രദേശത്ത് ജീവിക്കുന്നവർക്ക് സ്വസ്ഥമായി ആരോഗ്യത്തോടു കൂടി ജീവിക്കാനുള്ള അവസരമാണ് നിഷേധിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ കൃത്യമായ ഒറ്റ പോയിൻ്റാണ് പറഞ്ഞിട്ടുള്ളത്, അത് ക്ലോസ് ചെയ്യണം.
ആശാവർക്കർമാരെ സമരം അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോവുകയാണ്.
ആ ആശാവർക്കർമാരുടെ വിഷയം ഞാൻ പറഞ്ഞെന്ന് ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ട് അതിനെക്കുറിച്ച്. ഈ ആശാവർക്കർമാരെന്ന് പറയുന്നവർ അവർ ചെയ്യുന്ന ജോലിയുടെ ഒരു ഒരു അത് ഒരു ക്വാണ്ടിഫൈ ചെയ്തിട്ടില്ല എപ്പോഴും. ശരിക്കും ഈ നഴ്സുമാരൊക്കെ ചെയ്യുന്നതിൻ്റെ തൊട്ട് താഴെ നിന്ന് അതിനേക്കാൾ twenty four into seven work ചെയ്യുന്ന ആൾക്കാരാണ് ഈ ആശാ വർക്കേഴ്സ്. അപ്പോൾ അവരുടെ ഒരു കാര്യം പറയുമ്പോൾ നമ്മൾ പഴയ കാലവും അതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൽ ഇപ്പോൾ എന്ത് ചെയ്യാൻ പറ്റുമെന്നല്ലേ നോക്കേണ്ടത്. ഇപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ആ കാലഘട്ടത്തിലുള്ള പിന്നെ പിന്നെ പെട്രോളിൻ്റെ വിലയല്ലല്ലോ ഇപ്പോൾ ഉള്ളത്. ആ കാലഘട്ടത്തിലുള്ള പിന്നെ വിലയും ഇപ്പോഴത്തെ വിലയും അത് നമ്മൾ രൂപയുടെ മൂല്യ മൂല്യവും കൂടി നോക്കണമല്ലോ. ആ അർത്ഥത്തിൽ എൻ്റെ ഒരു സജഷൻ, ഒരു ട്വൻറ്റി ഫൈവ് തൗസൻഡ് റുപ്പീസെങ്കിലും സെൻട്രലും സ്റ്റേറ്റും കൂടി അവർക്ക് വകവെച്ച് കൊടുക്കണമെന്നുള്ളതാണ്.
ഇത് തന്നെയാണ് ഞാൻ അങ്കണവാടിയുടെ കാര്യത്തിലും പറഞ്ഞിട്ടുള്ളത്. ഞങ്ങളുടെ സമയത്താണ് ഞങ്ങളത് പതിനായിരമാക്കി ഉയർത്തിയത്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ, ഇപ്പോഴത്തെ ജീവിത ചെലവുകളൊക്കെ വർദ്ധിച്ച സാഹചര്യത്തിൽ അവരുടേത് ഒരു പ്രീ പ്രൈമറി ടീച്ചറിൻ്റെ അതേ ജോലികളാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരുടേതും ട്വൻറ്റി ഫൈവ് തൗസൻഡ് ആക്കണമെന്നുള്ളതാണ്. ഈ രണ്ടെണ്ണത്തിലും കർശനമായിട്ടുള്ള നിലപാട് സ്വീകരിക്കണം. അവരുടെ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, അതിന് ആവശ്യമായിട്ടുള്ള സുരക്ഷ അവർക്ക് ആരോഗ്യ കാര്യങ്ങളിലുണ്ടാവണം. ഇതെല്ലാം വളരെ നിർബന്ധമായ കാര്യമാണ്. ഇത് നമ്മൾ പറയുമ്പം ഇത് പരിഹസിക്കുകയും നിങ്ങളുടെ കാലത്ത് എന്തായിരുന്നു എന്നൊക്കെ ചോദിക്കുകയും ചെയ്യുന്നതിലൊന്നും അർത്ഥമില്ല. അത് ഓരോ കാലത്തിൻ്റെയും മൂല്യവും നമ്മൾ പിന്നെ രൂപയുടെ മൂല്യവും ഇപ്പോഴത്തെ മൂല്യവും ഒക്കെ പരിഗണിക്കണ്ടേ? ഈ ജീവിത ചെലവ് എത്രമാത്രം വർദ്ധിച്ചിരിക്കുന്നു, അതിനനുസരിച്ചിട്ടുള്ള ഇതല്ലേ കൊടുക്കേണ്ടത്. ഞാൻ ചോദിക്കട്ടെ, ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ശമ്പളം എത്ര? ഈ പ്രധാനമന്ത്രിയുടെ ശമ്പളവും പ്രസിഡൻറ്റിൻ്റെ ശമ്പളമൊക്കെ എടുത്ത് നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഇരട്ടി ശമ്പളമാണ് ഇപ്പോൾ പി എസ് സി ചെയർമാന് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, അത് അത് കൊടുക്കുന്നതിനെക്കുറിച്ചല്ല ഞങ്ങൾ പറയുന്നത്. അങ്ങനെയുള്ളപ്പോൾ ഇവിടെ ഈ സാധാരണക്കാരൻ തെരുവിൽ നിൽക്കുകയല്ലേ, എൻ്റെ പ്രശ്നങ്ങൾ കൂടി പരിഹരിക്കണ്ടേ? എല്ലാ ആവശ്യത്തിനും ഉപയോഗിക്കുന്നതാണല്ലോ ഈ പിന്നെ അംഗൻവാടി വർക്കർമാരെയും ഹെൽപ്പർമാരെയും അതുപോലെ തന്നെ ആശാ വർക്കേഴ്സിനെയും. എന്ത് ഗവൺമെൻറ് പരിപാടി ഉണ്ടെങ്കിലും ഇവരാണ് വിളിച്ച് ആ സദസ്സുണ്ടാക്കണമെങ്കിൽ വരെ ഇവരാവശ്യമുണ്ട്. പക്ഷെ അവർക്കൊരു പ്രശ്നം വരുമ്പോൾ അത് നോക്കാൻ ഇവിടെ സാധിക്കുന്നില്ല എന്ന് പറയുന്നത് അങ്ങേയറ്റ കഷ്ടമായൊരു കാര്യമാണ്.
ഈ സംസ്ഥാനം തെരഞ്ഞെടുപ്പുകൾ നേരിടുകൊണ്ടിരിക്കുകയാണ്. ലോക്കൽ ബോഡി വരുന്നുണ്ട്, നിയമസഭ വരുന്നുണ്ട്.
ഓ
മുസ്ലിം ലീഗ് ഇപ്പം കഴിഞ്ഞ സെക്രട്ടേറിയറ്റ് ഭാരവാഹി യോഗമൊക്കെ ചേർന്നിരുന്നു. ഈ കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഭാഗത്ത് ഉണ്ടാകുന്ന ഒരു അനൈക്യം, പരസ്പരം ഒരു സ്വരച്ചേർച്ചയില്ലായ്മ, ഇതൊക്കെ ലീഗ് കൺസേൺ ആണോ?
ഓ
അത് ഏഹ്, ഏതെങ്കിലും തരത്തിൽ മുന്നണിയുടെ സാധ്യതകളെ ബാധിക്കുന്ന ആശങ്ക
അല്ല, നമുക്ക് ഒരു തെരഞ്ഞെടുപ്പിന് പോകുമ്പോൾ എല്ലാവരും ഒറ്റക്കെട്ടായി പോകണമല്ലോ. ആ ഒരു കാര്യം ഗവ പിന്നെ ഞങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. ഒറ്റക്കെട്ടായി പോകണം.
ഈ മുഖ്യമന്ത്രി വിവാദമൊക്കെ.
അതൊന്നും ഇപ്പോൾ നമ്മുടെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് വരുന്ന കാര്യങ്ങളാണല്ലോ അതൊക്കെ.